സിസ്റ്ററെ, പേഷ്യൻ്റ് ഉണ്ടോ? ഞാനിന്നലെ ഇപ്പോൾ ഒരു കോഴിമുട്ടയും ഒരു കോഫിയും കുടിച്ചിപ്പം വരെ. Okay, happy doctors day, happy doctors day. ഇന്ന് രാവിലെ തന്നെ ഇവിടുന്ന് സ്റ്റാഫുകളുടെയൊക്കെ ഒരുപാട് വിഷ് കിട്ടി, വളരെ സന്തോഷിച്ചിരിക്കുകയാണ്. ഒരു ഡോക്ടറുടെ ലൈഫ് എന്ന് പറയുമ്പം ഒരുപാട് നമുക്കൊരു രോഗം വന്നാൽ എത്രമാത്രം സമ്മർദ്ദങ്ങളുണ്ടാവുമോ അതുപോലെ സമ്മർദ്ദങ്ങൾ നിറഞ്ഞൊരു ജീവിതമാവേണ്ട ജീവിതമാണ് ഒരു ഡോക്ടറേത്. പക്ഷെ എല്ലാത്തിനും സമ്മർദ്ദം ഇറക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഡോക്ടറുടെ ജീവൻ അവതാളത്തിലാവും. ആരോഗ്യ മേഖലയുടെ ആരോഗ്യത്തിൻ്റെ വൈഫൈ സിഗ്നൽ ഉത്ഭവിക്കുന്നൊരു കേന്ദ്രം എന്ന നിലയ്ക്ക് ഡോക്ടറെ ആരോഗ്യം നശിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഒരു ഡോക്ടർ അവരവരെ ആരോഗ്യം ശരിക്കും നോക്കണം. കുത്തിയിരുന്നുള്ള ജോലി, ഈ കുത്തിയിരുന്നുള്ള ജോലിയിൽ നമുക്ക് ഒരുപാട് ആയുസ് നഷ്ടപ്പെടും. ഇപ്പോൾ ഒരു അരമണിക്കൂർ കുത്തിയിരുന്ന് ജോലി ചെയ്യുകയാണ്, അതിൻ്റെ ഇടയിൽ 3 മിനിറ്റെങ്കിലും 5 മിനിറ്റെങ്കിലും ഒരു മണിക്കൂറിൽ 5 മിനിറ്റെങ്കിലും നമ്മൾ മൂവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആരോഗ്യം നമ്മൾ സഫർ ചെയ്യും. ഇപ്പോൾ ഒരു ഡോക്ടർ അവനവൻ്റെ ആരോഗ്യം നോക്കണം. നമുക്കുള്ള ആരോഗ്യമാണ് നമ്മൾ മറ്റുള്ളവർക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഒരു വിശ്വാസത്തോടെ വർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുന്നുള്ളതാണ്. പിന്നെ ജോലി നമുക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ കൊണ്ടുവരും. ജോലി കൊണ്ടുതരുന്ന സമ്മർദ്ദങ്ങളെ വ്യക്തിപരമായ സമ്മർദ്ദങ്ങളെ ഒരിക്കലും എടുക്കാൻ പാടില്ല. അത് ഡോക്ടറെന്നല്ല, ആരാണെങ്കിലും. അതാ ജോലി ചെയ്യുന്ന ആ പൊസിഷനിലിരിക്കുന്ന ഏതൊരാളും അനുഭവിക്കേണ്ട ഒരു സമ്മർദ്ദമാണ്. ഈ ഒരു കാരണവശാലും നമുക്ക് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാവരുത്. മറിച്ച് ജോലിയിൽ വരുന്ന പിന്നെ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ജോലിയും ഒരു കുടുംബം തന്നെയാണ്. പലപ്പോഴും നമ്മളെ അടുത്തൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഒരു ബന്ധുക്കളെ പോലെ പലപ്പോഴും തോന്നാറ്. അവർ പെരുമാറാലങ്ങനെ. കഴിഞ്ഞ ദിവസവും ഞാനിങ്ങനെ പേഷ്യൻ്റ് ഒരുപാട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം സിസ്റ്റർ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഡോക്ടറെ ഒന്ന് വേഗം നോക്കി വേഗം നോക്കി വേഗം നോക്കി. സിസ്റ്റർക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഡോക്ടർ സിസ്റ്ററെ, ഇത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരു യന്ത്രമനുഷ്യനായിട്ട് ഇവിടെ ഇരിക്കുകയല്ല. ഒരു ഡോക്ടർക്ക് ആ രോഗിക്ക് ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി അവരോട് പലതും ചർച്ച ചെയ്യാനുണ്ടാവും. ഒരു ഡോക്ടറുടെ അടുത്തേക്ക് വരുന്ന രോഗി എന്ന് പറയുമ്പോൾ ഒരു വിരുന്നുകാരെ പോലെയാണ്. അപ്പോൾ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും, അവരവിടുത്തെ എന്ത് പ്രശ്നങ്ങൾ അതൊക്കെ ചോദിക്കും. ചെറിയൊരു സമയം കൊണ്ടാണെങ്കിലും അതൊക്കെ ചോദിക്കും. അതൊക്കെ ആ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാണ്ട് വെറും മരുന്ന് എഴുതി കൊടുക്കാന്നല്ല. അങ്ങനെയാണ് ChatGPT ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മരുന്ന് ഏതാ കഴിക്കേണ്ടത്, എത്ര ഡോസാണ് കഴിക്കേണ്ടതെന്നൊക്കെ അറിയാവുന്ന ആൾക്കാർ കഴിവില്ലാത്തത്. ആ റിലേഷൻഷിപ്പാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ടത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി ഇവിടെ വന്നിരുന്നു. ഓള് പറയാം, അവിടെ പോയാൽ ഒരു സുഖവും ഇല്ല ഡോക്ടറെ, നിങ്ങളൊക്കെ ഇവിടെ വന്ന് നമ്മളോട് ഇങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരിക്കല്ലോ, അതൊക്കെ കേട്ടിരിക്കുമ്പോൾ നല്ല രസമാണ്, അതൊക്കെ കേട്ടിരിക്കുമ്പം തന്നെ പകുതി അസുഖമായിട്ട് മാറും. അവിടെ പോയാൽ അതൊന്നുമില്ല, ഒരു മുഖത്തോട്ട് പോലും നോക്കൂല, നമ്മളെ കുറേ ടെസ്റ്റിന് അങ്ങോട്ട് എഴുതി തരും, എല്ലാ റിസൾട്ടും കിട്ടി അവസാനം ഡയഗ്നോസ് ചെയ്യും.
അങ്ങനെയൊക്കെ ഒരവസ്ഥയാണ്. ആ കാര്യത്തിലൊക്കെ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. ഹ്യൂമൻ റിലേഷൻഷിപ്പിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഡോക്ടർ കമ്മ്യൂണിറ്റി നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊരു റിലേഷൻഷിപ്പാണ്. അത് വെറും ഒരു മരുന്ന് എഴുതി കൊടുക്കാനുള്ള ഒരു യന്ത്ര മനുഷ്യനല്ല ഡോക്ടർ എന്ന് തിരിച്ചറിയാം. ഈ ഡോക്ടേഴ്സ് ഡേയിൽ ഞാൻ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ആ.